നമസ്കാരം, എല്ലാവർക്കും Malayali Varthaയിലേക്ക് സ്വാഗതം. US ബഹിരാകാശ ഏജൻസിയായ nasa പുറത്തുവിട്ട റിപ്പോർട്ടിൽ വലിയ ആശങ്ക ഉയരുകയാണ്. ഭൂമിയിലേക്ക് ഒരു ഉൽക്ക ഇടിച്ചിറങ്ങാൻ സാധ്യതയുള്ളതായി റിപ്പോർട്ടിൽ പറയുന്നു. ഇതിൽ വെറും സാധ്യത മാത്രമല്ല പറയുന്നത്, 72% ചാൻസ് ഉണ്ടെന്നാണ് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ nasa പറയുന്നത്. കൂടാതെ തടയാൻ സാധിച്ചേക്കില്ലെന്നും nasa മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഭാവിയിൽ ഉൽക്കകളുടെ ഭീഷണിയെ എങ്ങനെ നേരിടാം എന്നതിനെക്കുറിച്ച് വിവിധ അമേരിക്കൻ സർക്കാർ ഏജൻസികളിൽ നിന്നും രാജ്യാന്തര സംഘടനകളിൽ നിന്നുമുള്ള 100ഓളം പ്രതിനിധികൾ പങ്കെടുത്ത ഗവേഷണ പരിപാടിയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. മേരിലാൻഡിലെ ലോറലിലുള്ള ജോൺസ് ഹോപ്കിൻസ് അപ്ലൈഡ് ഫിസിക്സ് ലബോറട്ടറിയിൽ നടന്ന നിരീക്ഷണത്തിലാണ് ഇക്കാര്യം മനസ്സിലായത്. ഇതുവരെ കണ്ടെത്താൻ കഴിയാത്ത ഒരു ഉൽക്ക ഭൂമിയെ ലക്ഷ്യമാക്കി വരാനുള്ള സാധ്യതയാണ് കണക്ക് കൂട്ടുന്നത്. കൃത്യമായി പറഞ്ഞാൽ 2038 ജൂലൈ 12-ന് ഈ ഉൽക്ക ഭൂമിയിൽ പതിക്കാനാണ് സാധ്യതയുള്ളത്. ഭാവിയിൽ നിരവധി ഈ ഛിന്നഗ്രഹ ഭീഷണികളൊന്നുമില്ലെങ്കിലും അപകടകരമായ ഒരു ഛിന്നഗ്രഹം ഭൂമിയെ മറികടന്നു പോകാൻ സാധ്യതയുള്ളതായി nasa വിലയിരുത്തുന്നുണ്ട്. ഈ ഉൽക്കയുടെ വലിപ്പം, ഘടന, ദീർഘകാല പാത എന്നിവ കൃത്യമായി നിർണ്ണയിക്കാൻ ഈ പ്രാഥമിക നിരീക്ഷണം പര്യാപ്തമല്ലെന്നും nasa കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഉൽക്കകൾ സൃഷ്ടിച്ചേക്കാവുന്ന ആഘാതങ്ങൾ മുൻകൂട്ടി കണ്ട് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള പ്ലാനുകൾ ഇതുവരെ നിർവചിച്ചിട്ടില്ല. അതിനാൽ തീരുമാനമെടുക്കൽ അടക്കമുള്ള വിഷയങ്ങൾ സങ്കീർണമാകാനുള്ള സാധ്യതയും റിപ്പോർട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്നാൽ ഉൽക്കയുടെ സഞ്ചാരപാത മാറ്റാൻ ഒരു ചലനാത്മകമായ ആഘാതത്തിന് കഴിയുമെന്ന് DARTC സ്ഥിരീകരിച്ചിട്ടുണ്ടെന്ന് nasa പറയുന്നുണ്ട്. നാസയുടെ ഇരട്ട ഛിന്നഗ്രഹ റീഡയറക്ഷൻ ടെസ്റ്റിൽ നിന്നുള്ള ഡാറ്റ ഉപയോഗിക്കുന്ന ആദ്യ നിരീക്ഷണം കൂടിയാണിത്. ഉൽക്കയുടെ ആഘാതങ്ങളിൽ നിന്ന് ഭൂമിയെ പ്രതിരോധിക്കുന്നതിനാണ് ഈ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നത്. അപകട സാധ്യതയുള്ള ഈ ഉൽക്കകളെ വിലയിരുത്താനും പ്രതിരോധിക്കാനും ഭൂമിയുടെ അടുത്തുള്ള ഒബ്ജക്ട് സർവേയറിനെ വികസിപ്പിക്കുമെന്നും nasa അറിയിച്ചു. ഇത് ഒരു ഇൻഫ്രാറെഡ് ബഹിരാകാശ ദൂരദർശിനിയാണ്. ഭൂമിക്ക് ആഘാതമുണ്ടാക്കാൻ സാധ്യതയുള്ള ഛിന്നഗ്രഹങ്ങളെ വർഷങ്ങൾക്ക് മുൻപേ തന്നെ കണ്ടെത്താൻ ഇത് സഹായിക്കുന്നു. NEO surveyor 2028 ജൂണിൽ വിക്ഷേപിക്കുമെന്നാണ് സൂചന.